Bride self love കാരണം സ്വന്തം സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് കേളും കൂടെ ഇടുമ്പം എന്തൊരു ഭംഗിയാണെന്നറിയോ ഫ്രണ്ടിൽ നിന്ന് കാണാനായിട്ട്. സാരി ഇവിടെ നമ്മൾ ശരിക്കും പ്രീ പ്ലീറ്റ് ചെയ്ത് റെഡി ആക്കി കൊടുത്തത് പ്രീ ബ്രൈഡൽ സിറ്റിങ്ങിന് വന്നപ്പോഴാണ്. അതായത് പ്രീ പ്ലീറ്റ് ചെയ്ത സാരി ആകുമ്പോൾ എപ്പോഴും നമ്മൾ മണ്ഡപത്തിലൊക്കെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴും അതേപടി തന്നെ ഇരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അനശ്വരയുടെ വെഡിങ് മേക്ക് ഓവർ വീഡിയോയിലേക്ക് പോകാം. ഞാൻ Gayathri Nair. Let's move on. Okay, ഇനി പറഞ്ഞോ എങ്ങനെയാണ് മേക്കപ്പ് വേണ്ടേ, അല്ലെങ്കിൽ ഹെയർ സ്റ്റൈലിന്റെ കാര്യം നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തു.
അതെ, മേക്കപ്പ് എനിക്ക് പുട്ടി ലുക്ക് വേണ്ട.
ഓക്കെ, വളരെ ലൈറ്റായിട്ട് ഐ മേക്കപ്പും അതുപോലെ തന്നെ ലൈറ്റ് മേക്കപ്പ് മതി.
അതെ. ആ ആ I makeup കുറച്ച് ഹൈലൈറ്റ് ചെയ്താലും പ്രശ്നമില്ല.
എല്ലാവർക്കും I makeup മാത്രം ഹെവി ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ, അതെ.
അപ്പൊ നമ്മൾ ഈ ഐബ്രോ വന്നിട്ട് കുറച്ചൊന്ന് ഷെയ്ഡ് ചെയ്യുന്നേ ഉള്ളൂ, ഒന്ന് ഫുള്ളറാക്കാൻ വേണ്ടി തോന്നുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരുപാട് ഇങ്ങനെ കരി വരച്ച പോലെ ആക്കുന്നില്ല, തിക്നെസ്സും കൂട്ടുന്നില്ല. ആൾക്ക് തിക്നെസ് ഉണ്ട്, പക്ഷെ ഫുള്ളർ അല്ലാത്തതിന്റെ ഒരു ഇതാണ് കാണുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഷെയ്ഡ് ചെയ്ത് വിടുമ്പോൾ തന്നെ നിറയെ നല്ല തിക്കായിട്ടുള്ള ഐബ്രോ ഉള്ള പോലെ ഒരു ഫീല് വരും. ലിപ്സ്റ്റിക്ക് നല്ല സ്ഥിരം നല്ല ബ്രിക്ക് റെഡ് കളർ ഇടുന്ന ആളായതുകൊണ്ട് തന്നെ ആ കളറിലേക്ക് പോയി. സ്ഥിരമായിട്ട് ആ ഷെയ്ഡ് ഇടുന്ന ആൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ബ്രിക്ക് റെഡ് അക്സെപ്റ്റ് ചെയ്യാൻ. പക്ഷെ നല്ല ഭംഗിയാണ് മേക്കപ്പിന് എപ്പോഴും ബ്രിക്ക് റെഡ് വരുമ്പോൾ. ഒറ്റയടിക്ക് നിങ്ങൾക്ക് തന്നെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഒറ്റയടിക്ക് ആള് മാറുന്ന പോലെ ഫീൽ ചെയ്യും.
இரட்டை கிழவி உண்டல்லோ தமிழில் உண்டல்லோ, பிரித்து வைத்தல் நியாயம் இல்லை, பிரித்து பார்த்தால் பொருளும் இல்லை, ரெண்டல்லோ ரெண்டும் ஒன்றல்லோ.
ഒരുപാട് ബ്രൈഡ്സ് ഓപ്പൺ ഹെയർ സ്റ്റൈൽ കല്യാണത്തിന് ചൂസ് ചെയ്യുന്ന ബ്രൈഡ്സ് ഉണ്ട് ഒരുപാട്. ഞങ്ങൾ തന്നെ ഒത്തിരി ബ്രൈഡ്സ്. പക്ഷെ ഒത്തിരി ആഭരണമൊക്കെ ഇടുമ്പം നമ്മൾ ഓപ്പൺ ഹെയർ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും, കാര്യം അതിലിങ്ങനെ ഉടക്കിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ മിനിമം നമ്പർ എണ്ണം കുറവാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ഇതിലിപ്പോ 3 മാലയുള്ളൂ, പക്ഷെ അത് നല്ല ഘനഗംഭീരം മാലകളാണ്.
காதல் என்பது ஒன்றல்லோ, கண்ணோடு காண்பதெல்லாம் தலைவா,
പൂവില്ലേ ഇങ്ങനെ ഇങ്ങനെ തൂക്കിയിടുന്നതായിരിക്കും നല്ല, എന്നിട്ട് നമ്മൾ എന്നിട്ട് ഇങ്ങനെ ഇട്ടുതരാം, അപ്പൊ നല്ല രസമായിരിക്കും.
கண்களுக்கு சொந்தமில்லை.
Overall ഇഷ്ടമായല്ലോ നല്ലതായിട്ട്?
ഭയങ്കര ഇഷ്ടമായി. എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് പറഞ്ഞത് എക്സാക്ട് അതുപോലെ തന്നെ കുറച്ച് ഭംഗിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. ഈ കണ്ണൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്
Thank you.
എനിക്ക് ഹിന്ദുസ് ഉണ്ടായിരുന്നു, പക്ഷെ ഫുൾ എനിക്ക്
ഓക്കെ, ഈ സാധനമൊക്കെ ഇട്ടത്
നല്ല ഇഷ്ടപ്പെട്ടു.
ഓക്കെ. ആളുടെ സജഷൻ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഹാഫ് ആളുടെ സജഷൻ തന്നെയായിരുന്നു. ഓപ്പൺ ഹെയർ സ്റ്റൈൽ വേണം, പച്ച കളറിലെ പൂവ് വേണം, പിന്നെ ഈ ഓർണമെന്റ്സ്, ഇതിന്റെ ഒക്കെ സജഷൻ ആളുടെ തന്നെയായിരുന്നു. പിന്നെ അത് ഞങ്ങൾക്ക് ഐഡിയ കിട്ടിയത് കൊണ്ട് ചെയ്യാനായിട്ട് എളുപ്പമായിരുന്നു. And how do you rate us?
Out of 5, 5.
Time definitely 5. Thank you. അപ്പൊ happy marriage life. Thank you.
இருவர் கனவுகள் காணுகிறோம், ஒருவர் தாங்கும் சுவாசத்தில் இருவர் இருதயம் வாழுகிறோம்.